യഹൂദർ എന്നെ പറ്റി പറയുന്ന ഒരാക്ഷേപം, അവരുടെ സിനഗോഗുകളിലും ആരാധനാലയങ്ങളിലും ഞാൻ മറ്റുള്ളവരോട് പ്രവേശിക്കാൻ ആവശ്യപ്പെടുന്നു എന്നതാണ്. പ്രിയമുള്ളവരെ, ദൈവത്തിന് വർണ്ണഭേദങ്ങളില്ല. ഒരു ഗ്രീക്കുകാരൻ സിനഗോഗിൽ കയറി പ്രാർത്ഥിച്ചാൽ അശുദ്ധമാകുന്നതാണോ സിനഗോഗ്? അതോ ഗ്രീക്കുകാരന് വേറെ ദൈവമുണ്ടോ? വിജാതീയനോട് ദൈവവചനം പ്രസംഗിച്ചാൽ ദൈവവചനം അശുദ്ധമായി പോകുമെന്ന് വിശ്വസിക്കുന്നു മൂഢന്മാർ. ദൈവത്തിന് ജാതിഭേദമില്ല. ഭേദങ്ങളറ്റ പൊരുളിനെ പറ്റിയാണ് ദൈവം സംസാരിച്ചത്. മണ്ണിലും കല്ലിലും നിങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വിഗ്രഹങ്ങൾ ദൈവമാണെന്ന് ചിലർ പറയുന്നു. വിഡ്ഢിത്തം. വാക്കാണ് ദൈവം, സ്നേഹമാണ് ദൈവം, വചനം മാംസമായതാണ് ദൈവപുത്രൻ. പ്രിയമുള്ളവരെ, മനുഷ്യൻ മനുഷ്യനെ അടിമകളാക്കുന്ന നമ്മുടെ ഈ സാമൂഹ്യ വ്യവസ്ഥയിൽ ഒരു പ്രഭു തനിക്ക് ഇത്ര അടിമയുണ്ടെന്ന് അഭിമാനം കൊള്ളുന്ന ഈ നാട്ടിൽ ദൈവപുത്രൻ പഠിപ്പിച്ച പ്രാർത്ഥന എന്തെന്നറിയാമോ നിങ്ങൾക്ക്? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. മുഴുവൻ ജനങ്ങളും ദൈവത്തിന്റെ മക്കളാണെന്നും അടിമയ്ക്കും ഉടമയ്ക്കും വിളിക്കാൻ ഒറ്റ ദൈവമേ ഉള്ളുവെന്നും ആ വിപ്ലവകരമായ സന്ദേശത്തെയാണ് നിങ്ങൾ കുരിശിൽ തറച്ചു കൊന്നത്. ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാൻ അനുവാദം തന്നതിലൂടെ ക്രിസ്തുവുമായുള്ള സാഹോദര്യ ബന്ധമാണ് നമുക്ക് ലഭിച്ചത്. കാരണം ക്രിസ്തു ദൈവപുത്രനാണ്.
റൂബൻ, ഇവൻ ദൈവദൂഷണം പറയുന്നത് കേട്ടില്ലേ?
സത്യമാണ് അവൻ പറയുന്നത്.
റൂബൻ,
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. ആ വാക്കുകൾ എന്റെ ഹൃദയത്തിൽ വന്ന് പതിക്കുന്നു. സത്യത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ കഴിയില്ല.
ഇവൻ ഭ്രാന്താണ്. വരൂ, നമുക്ക് പോവാം.
പൗലോസ്, ഇത് ക്രിസ്ത്യാനികളുടെ ചോരമണം മാറാത്ത വാളാണ്. ഇത് ഞാൻ നിന്റെ കാൽക്കൽ ഉപേക്ഷിക്കുന്നു. പൗലോസ്, നിന്റെ നാവിൽ നിന്നും പുറപ്പെട്ട ദൈവവചനം എന്റെ ഹൃദയത്തിന്റെ അന്ധകാരത്തിൽ വന്ന് വെളിച്ചമായിരിക്കുന്നു. ഞാനിപ്പോൾ പ്രകാശമുള്ളവനാ, സ്നേഹമുള്ളവനാ, ദൈവമുള്ളവനാ.
റൂബൻ, ഞാൻ മനുഷ്യരുടെയോ മാലാഖമാരുടെയോ ഭാഷയിൽ സംസാരിച്ചാലും സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ ചിലമ്പുന്ന കൈത്താളമോ ആണ്. ഞാൻ വിവിധ ഭാഷകളിൽ സംസാരിച്ചാലും മലകളെ മാറ്റാൻ തക്ക വിശ്വാസം എനിക്കുണ്ടായാലും സ്നേഹമില്ലെങ്കിൽ പിന്നെ ഞാനൊന്നുമല്ല. ഞാൻ എന്റെ സർവ്വസമ്പത്ത് ദാനം ചെയ്താലും എന്റെ ശരീരം ദഹിപ്പിക്കാൻ വിട്ടുകൊടുത്താലും സ്നേഹമില്ലെങ്കിൽ പിന്നെ എനിക്കെന്ത് പ്രയോജനം? സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നു. എന്നാൽ സ്നേഹമാണ് സർവോത്കൃഷ്ടം.
പൗലോസ്, ക്രിസ്തുവിന്റെ സ്നേഹത്തിലേക്ക്, ആ വഴിയിലേക്ക്, യേശുവിന്റെ ജ്ഞാനത്തിലേക്ക് നീ എന്നെ സ്നാനപ്പെടുത്തണം.
അറിയുന്നു നിന്നെ ഞാൻ സ്നേഹമേ, ഇത്ര നാളറിയാത്തതെൻ പിഴ. അഹന്തയാം കുമിള പൊട്ടുന്നു നിൻ ജ്ഞാനത്തിലിനിയൻ സ്നാനം. സുവിശേഷമോതുമീ നാവു പിഴുതാലും ഇടിവെട്ടുപോലെ നിൻ വചനം മുഴങ്ങിടും.
ഫെലിക്സിന്റെയും ഫേസ്തൂസിന്റെയും അഗ്രിപ്പായുടെ മുന്നിലെ വിചാരണയ്ക്കൊടുവിൽ രാജ്യദ്രോഹ കുറ്റം ആരോപിക്കപ്പെട്ട പൗലോസ് തടവിലായി. സീസറിന് നിവേദനം നൽകിയ പൗലോസിനെ ഉപരിവിചാരണയ്ക്കായി കപ്പൽ മാർഗം റോമിലേക്ക് അയച്ചു. പൗലോസും ഒരു വിഭാഗം തടവുകാരും റോമിലേക്ക്.
ഉപ്പുവെള്ളം കുടിച്ച് മരിക്കാനായിരിക്കും വിധി. എത്ര ദിവസമായി കൊടുങ്കാറ്റും പേമാരിയും തുടങ്ങിയിട്ട്.
കപ്പൽ യാതൊരു ലക്ഷ്യമില്ലാതെ മുന്നോട്ട് പോവുക. എവിടെ എത്തിച്ചേരുമെന്നോ എന്ത് സംഭവിക്കുന്നോ ആർക്കും ഒരു പിടിയുമില്ല.
നിങ്ങൾ എന്തിനാണ് ആത്മവിശ്വാസമില്ലാത്തവരെ പോലെ സംസാരിക്കുന്നത്?
നടുക്കടലിൽ പേമാരിയിൽപ്പെട്ട് ലക്ഷ്യമില്ലാതെ പായുന്ന കപ്പലിൽ വെച്ച് നമ്മളെന്ത് ആത്മവിശ്വാസമാണ് കാണിക്കേണ്ടത്?
നിങ്ങൾ എന്നെ വിശ്വസിക്കുക. ഈ കപ്പലിലെ ഒരു മനുഷ്യജീവനും അപകടം പറ്റാതെ ദൈവം കാക്കും. ഞാൻ വിശ്വസിക്കുന്ന, എന്നെ നിയന്ത്രിക്കുന്ന നമ്മുടെ ദൈവമാണ് എന്നെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നത്. അദ്ദേഹം എനിക്ക് ദർശനം നൽകിയിട്ടുണ്ട്. ഈ കപ്പൽ തകർന്നു പോകും. പക്ഷേ നമുക്കാർക്കും ഒരു അപകടവും സംഭവിക്കില്ല. ദൈവം നമ്മളെ സുരക്ഷിതമായ തീരത്തെത്തിക്കും. കാരണം എന്നോടൊപ്പം യാത്ര ചെയ്യുന്നവരെ മുഴുവൻ എനിക്കായി വിട്ടുതന്നിരിക്കുന്നു ദൈവം. നിങ്ങൾ ആഹാരം കഴിക്കുക, അത് നിങ്ങൾക്ക് ശക്തി തരും. എന്നെയും ഈ യാത്രയെയും നിയന്ത്രിക്കുന്ന സ്വർഗസ്ഥനായ എന്റെ പിതാവേ, ഈ അപ്പം ഞങ്ങളുടെ ജീവന്റെ നിലനിൽപ്പിന് കാരണമാക്കണമേ.
പൗലോസ് ഇല്ലായിരുന്നെങ്കിൽ കപ്പലിൽ കിടന്ന് ഭയന്ന് നമ്മളൊക്കെ ചത്തുപോയേനെ. നമ്മൾക്ക് ആത്മവിശ്വാസം തന്ന് കടലിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രാപ്തനാക്കിയത് അദ്ദേഹമാണ്.
അദ്ദേഹം ഒരു പ്രവാചകനാണ്. കപ്പൽ തകരുമെന്നും ആർക്കും ഒരപകടവും പറ്റുകയില്ലെന്ന് അദ്ദേഹം പ്രവചിച്ചില്ലേ?
സീസറിന് മുന്നിൽ വിചാരണക്കായി കൊണ്ടുപോകുന്ന തടവുകാരനാണ് അയാൾ.
യേശുവിന്റെ ശിഷ്യനാ. കാറ്റിലും പേമാരിയിലും തളരാതെ നിന്നത് കണ്ടില്ലേ?
അങ്ങനെ ഒരാളൊപ്പം ഉണ്ടായത് നമ്മുടെ ഭാഗ്യം. പ്രിയപ്പെട്ട പൗലോസ്, നിങ്ങളോട് ഞങ്ങൾ നന്ദിയുള്ളവരാണ്.
അത്യുന്നതനായ ദൈവത്തോടാണ് നന്ദി പറയേണ്ടത്.
അയ്യോ, പൗലോസിനെ പാമ്പ് കടിച്ചു. ഉഗ്രവിഷമുള്ള അണലിപ്പാമ്പാ. അയാൾ നിമിഷത്തിനകം ചാകും.
ഇയാൾ ദൈവദോഷിയാണ്. കടലിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും ഇയാൾ ജീവിച്ചിരിക്കുന്നത് ദൈവത്തിന് ഇഷ്ടമല്ല. അതല്ലേ ഇയാളെ പാമ്പ് കടിച്ചത്.
ശരിയാണ്, പൗലോസ് മഹാപാപിയാണ്. ഇല്ലെങ്കിൽ ഇത്രയും വലിയ ശിക്ഷ ഉണ്ടാകുമോ? അയാളോടൊപ്പം ഇരുന്നാലേ നമുക്കും അപകടം സംഭവിക്കും.
വീട് ചാകുമ്പോഴെടുത്ത് കടലിൽ കളയാം.
വന്ന തീകായി എന്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കണമെന്നും ഞാൻ എങ്ങനെ മരിക്കണമെന്നും ദൈവം തീരുമാനിച്ചിട്ടുണ്ട്. ഒരണലിപ്പാമ്പിന് എന്നെ ഒന്നും ചെയ്യാനൊക്കില്ല.
അയാളുടെ കൈ നീര് വന്ന് വീർത്തില്ല. അയാൾക്ക് ഒന്നും സംഭവിച്ചില്ല.
അയാൾ പ്രവാചകനാണ്, ദൈവത്തിന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ.
വിചാരണയ്ക്ക് ശേഷം പൗലോസിനെ റോമിൽ വീട്ടുതടങ്കലിലാക്കി. പൗലോസ് ക്രിസ്തുവിനെ കുറിച്ച് പഠിപ്പിച്ചും പ്രസംഗിച്ചും സഭയിൽ ഇടപെട്ടുകൊണ്ടിരുന്നു. റോമിന്റെ ഭരണം നീറോ സീസറിന്റെ കൈകളിലായി. ഉന്മാദിയായ നീറോ സീസറിന്റെ ഭരണകാലം. സീസറിന്റെ കൊട്ടാരത്തിലേക്ക്.
റോമിന്റെ മുഖച്ഛായ മാറ്റണം, റോമിനെ പുതുക്കി പണിയണം, റോമിനെ നവീകരിക്കണം. റോം നാളെ നീറോ സീസറിന്റെ പേരിൽ അറിയപ്പെടണം. നോക്കണം മന്ത്രി, വാതായനങ്ങളിലൂടെ പുറത്തേക്ക് നോക്കണം. പ്രാചീന റോം എത്ര വൃത്തികെട്ടതാണ്, അതൊക്കെ മാറണം. സ്വർഗത്തോളം ഉയരുന്ന ഗോപുരം നിർമ്മിച്ച നെബൂഖദ്നേസറിനെ പോലെ, ആടുന്ന പൂന്തോട്ടം ഉണ്ടാക്കിയതുപോലെ റോമിനെ സ്വർഗമാക്കണം. സ്വർഗം റോമിനെ കണ്ട് നാണിക്കണം. മനസ്സിലാകുന്നുണ്ടോ മന്ത്രിക്ക്?
തിരുമേനി, അതിനുവേണ്ടി അടിയങ്ങൾ എന്ത് ചെയ്യണമെന്ന് കൽപ്പിച്ചാലും.
രാജവീഥികളിൽ സദാസമയം സംഗീതം ഉയരണം. റോം കാണുന്നതിന് സ്ഥലകാല വിസ്മൃതി ഉണ്ടാവണം. ഇന്നലകളിൽ റോം ഭരിച്ച ആരെയും ചരിത്രം ഓർമ്മിക്കരുത്. എനിക്ക് ശേഷം വരുന്നവന് എന്നെ ജയിക്കാൻ കഴിയരുത്. അത്ര മഹത്തായ ചരിത്രം നിർമ്മിക്കണം.
അടിയങ്ങൾ എന്ത് ചെയ്യണമെന്ന് അവിടെ ഇനിയും പറഞ്ഞില്ല.
റോം പുതുക്കി പണിയണം. അതിന് പ്രാചീന റോം തീയിട്ട് നശിപ്പിക്കുക. ഒരു പക്ഷേ റോം ഇടിച്ചു നിരത്താൻ ജനങ്ങൾ സമ്മതിച്ചു എന്ന് വരില്ല. റോം ഉറങ്ങുമ്പോൾ റോമിന് തീയിടണം. ഒരിക്കലും ഉറങ്ങാത്ത റോം പുനഃസൃഷ്ടിക്കാൻ റോമിനെ കത്തിച്ചു കളയുക. എന്താ?
റോമിനെ കത്തിച്ചു കളയണം.
അതെ, അത് ഞാൻ ഇറങ്ങി ചെയ്യണം.
വേണ്ട, അടിയങ്ങൾ ചെയ്തോളാം.
ചെയ്യും, ചെയ്യും.